Hi dears, welcome to my channel. ഇന്ന് നമ്മളെ മലയാളികളുടെ പ്രിയപ്പെട്ട പരിപ്പുവട റെഡിയാക്കി എടുത്താലോ. അതിനായിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് കടലപ്പരിപ്പ് കുതിർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഏകദേശം ഒരു രണ്ടര മൂന്ന് മണിക്കൂർ സമയം സോക്ക് ചെയ്തെടുത്തിട്ടുള്ള കടലപ്പരിപ്പാണ്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് കുറേശ്ശെ ചേർത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കാം. ഒരുപാട് അങ്ങ് പേസ്റ്റ് പോലെ അരച്ചെടുക്കരുത് കേട്ടോ. ചെറിയൊരു തരിയോട് കൂടെ വേണം അരച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. മൂന്ന് നാല് ബാച്ചായിട്ട് ഞാൻ ഈ ഒരു രീതിയിൽ അരച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഇഞ്ചി നീളമുള്ള ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്, അതുപോലെ തന്നെ വെളുത്തുള്ളി ചെറിയ പീസായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളതും, കുറച്ച് കറിവേപ്പില, അതുപോലെ തന്നെ കുറച്ച് പച്ചമുളക്, എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് കൂടെ എടുക്കുക. ഇനി ഇതിലേക്ക് സവാള കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. സവാള ഞാനിവിടെ മീഡിയം സൈസുള്ള ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരല്പം കായത്തിൻ്റെ പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഇതിലേക്ക് ഇപ്പോൾ പൊടികളൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഇൻ കേസ് വെള്ളം കൂടുതലായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് കടലമാവുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് എണ്ണ ചൂടാവാനായിട്ട് വെക്കാം. ചൂടായ എണ്ണയിലേക്ക് കുറേശ്ശെ മാവെടുത്തിട്ട് കൈപ്പത്തിയുടെ ഉള്ളിൽ വെച്ചിട്ടൊന്ന് പരത്തിയിട്ടെടുക്കുക. എന്നിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് കൊടുക്കുക കേട്ടോ. എണ്ണ ചൂടായി കഴിഞ്ഞാൽ പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. എങ്കിലേ അതിൻ്റെ ഉൾവശമൊക്കെ നല്ല രീതിയിൽ കുക്കായി പുറം വശമൊക്കെ മുരിഞ്ഞ് നല്ല അടിപൊളി പരിപ്പുവടയായിട്ട് കിട്ടുള്ളൂ. എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത പാടെ തന്നെ മറിച്ചിടരുത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ പൊട്ടി പോകാനുള്ള ചാൻസ് ഉണ്ട്. ഒരു സൈഡ് ജസ്റ്റ് ഒന്ന് മുരിഞ്ഞ് വരുന്ന സമയത്ത് വേണം മറിച്ചിട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് രണ്ട് സൈഡും തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ലൊരു ഗോൾഡൻ ഷെയ്ഡായി വരുന്ന സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്നും എടുക്കാം. ബാക്കിയുള്ളത് മൊത്തത്തിൽ ഇതുപോലെ തന്നെ ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. മിക്കപ്പോഴും നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ച് റെഡിയാക്കി എടുക്കാൻ പറ്റിയൊരു ഈവനിങ് സ്നാക്കാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും പരിചിതമായിട്ടുള്ളൊരു സ്നാക്ക് കൂടിയാണ്. ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അടുത്ത നല്ല റെസിപ്പി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ. Thank you.